നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഫെബ്രുവരിയിൽ ഇതുവരെ Kerala Blasters കാഴ്ചക്കാരുടെ റോളായിരുന്നു. നാളെ പക്ഷേ Blasters കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇന്ന് നടന്ന മത്സരവും Blasters ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയതാണ്. ഇതിൻ്റെ റിസൾട്ട് Blasters അനുകൂലമല്ല എന്ന് പറയേണ്ടി വരും. പ്ലേ ഓഫ് സാധ്യതകൾ കടുകട്ടിയായിട്ട് മാറുകയാണ്. ഒഡീഷ FC ഹൈദരാബാദിനെ 3-1 തോൽപ്പിച്ചു. ഹൈദരാബാദ് ആദ്യ പകുതിയിൽ നമ്മളെ ഒന്ന് കൊതിപ്പിച്ചതാണ്. അവർ സാപ്പിച്ചിൻ്റെ ഗോളിലൂടെ 30-ാം മിനിറ്റിലെ ഗോളിലൂടെ ആദ്യ പകുതിയിൽ ലീഡെടുത്ത് നിന്നതാണ്. പക്ഷേ രണ്ടാം പകുതിയുടെ തുടക്കം മുതൽ ഒഡീഷ അങ്ങ് കയറി മേഞ്ഞു. കളിയുടെ 47-ാമത്തെ മിനിറ്റിൽ മൊർത്താദ ഫാളിൻ്റെ ഗോൾ, ആ ഒരു ഹെഡർ ഗോളിലൂടെ അവരൊപ്പം പിടിക്കുന്നു. തൊട്ടു പിന്നാലെ ഹ്യൂഗ ബോമാസിൻ്റെ ഗോൾ കൂടി വന്നപ്പോൾ ഒഡീഷ ലീഡും പിടിച്ചു. പിന്നെ അവസാനം റഹീം അലിയുടെ ഗോള് 70-ാമത്തെ മിനിറ്റിൽ വന്നതോടെ ഒഡീഷ FC 3-1 വിജയിച്ച് കയറി. തീർച്ചയായിട്ടും Blasters ഒട്ടും അനുകൂലമല്ലാത്ത ഒരു റിസൾട്ടാണിത്. ഒഡീഷ 21 കളികളിൽ നിന്ന് 29 പോയിന്റ്, 7-ാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. അതേസമയം ഹൈദരാബാദ് 20 കളി 16 പോയിന്റ്, വളരെ താഴെയാണ്. അവരെ കൊണ്ട് Blasters പ്ലേ ഓഫിലേക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്കെതിരെയുള്ള കളി ജയിക്കുക എന്നുള്ളത് മാത്രമാണ് അവിടെ Blasters ചെയ്യാനുള്ളത്. പക്ഷേ ഒഡീഷയുടെ ഈ വിജയം 21 കളികൾ 29 പോയിന്റ്. Blasters പക്ഷേ സ്റ്റിൽ സ്വന്തം കളികൾ വിജയിച്ച ഒഡീഷയെ മറികടക്കാവുന്നതേ ഉള്ളൂ. കാരണം 2 കളി കുറച്ചാണ് Blasters കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് Blasters വലിയ പാരയാണ് എന്നൊന്നും പറയാനില്ല. Blasters അടുത്ത 2 കളികൾ വിജയിക്കുകയാണെങ്കിൽ ഒഡീഷയെ മറികടക്കാം. അങ്ങനെയാണെങ്കിൽ 21 കളികളിൽ നിന്ന് ഒഡീഷയേക്കാൾ കൂടുതൽ പോയിന്റിലേക്ക് എത്താൻ പറ്റും. പക്ഷേ Blasters അടുത്ത 2 കളികൾ ആരോടൊക്കെയാണ് എന്നറിയാമല്ലോ, അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നാളത്തെ കളി വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് Blasters ആദ്യം ചെയ്യേണ്ടത്. കോച്ച് എപ്പോഴും പറയാറുള്ള പോലെ മാച്ച് ബൈ മാച്ച് ആയിട്ട് എടുക്കുക, അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാനുള്ളത്. എന്നാൽ Blasters പ്ലേ ഓഫ് സാധ്യതകളിൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻസോടുകൂടി ഇനി നോക്കിക്കാണേണ്ട മത്സരം North East United versus Bengaluru പോരാട്ടമാണ്. ആ കളി ഫെബ്രുവരി 21-നാണ് നടക്കുക. അതിലെ റിസൾട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാരണം ആ കളി ആര് ജയിക്കുന്നുവോ, ഇപ്പം ബംഗളൂരു വിജയിക്കുകയാണെങ്കിൽ 21 കളികളിൽ നിന്ന് അവർക്ക് 34 പോയിന്റിലേക്ക് പോകാൻ പറ്റും. സമയം നോർത്ത് ഈസ്റ്റ് 22 കളികൾ 32 പോയിന്റ് എന്ന രൂപത്തിലായിരിക്കും. അപ്പോൾ Blasters സ്വന്തം കളികൾ വിജയിക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റിനോട് മുട്ടി നിൽക്കാൻ പറ്റുന്നൊരു സ്ഥിതിവിശേഷം അവിടെ സംജാതമാകും. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോരാട്ടമാണ് അവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ കളിയിലെ റിസൾട്ട് Blasters അനുകൂലമല്ല എന്ന് പറയാൻ കാരണം ഒഡീഷയ്ക്ക് അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും സജീവമാണ് എന്നുള്ളതാണ്. അതല്ല, ഒഡീഷ തോറ്റിരുന്നെങ്കിൽ Blasters അത് ഒരു കണ്ടന്റർ അങ്ങ് കുറഞ്ഞ് കിട്ടുക എന്നുള്ളത് തന്നെ ഒരു ആശ്വാസകരമാണല്ലോ. ഏതായാലും Blasters ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വന്തം കളികൾ വിജയിക്കുക, അതാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്. കാര്യങ്ങൾ വളരെ ടൈറ്റാണ്. ഇത് ഈസിലി അങ്ങ് കയറി പോകാൻ പറ്റുന്ന അവസ്ഥയിലല്ല. എട്ടാമതാണുള്ളത്. ഇന്നിപ്പം Luna പറഞ്ഞ പോലെ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പൊസിഷൻ എവിടെയാണെന്നുള്ളത്. മാക്സിമം പോയിന്റുകൾ കളക്ട് ചെയ്യുകയാണ് ഇപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യമെന്ന്. അത് തന്നെയാണ് ഈ കാര്യത്തിൽ ഇപ്പോൾ ചെയ്യാനുള്ളത്. സ്വന്തം കളികൾ വിജയിക്കുക, മാക്സിമം പോയിന്റ് ലഭിക്കുക, ബാക്കി കാര്യങ്ങൾ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളതാണ്. ഏതായാലും ഒഡീഷ ഇന്ന് വിജയിച്ചിരിക്കുന്നു. Blasters അനുകൂലമായ ഒരു റിസൾട്ടല്ല, പക്ഷെ അതിൽ വലിയ ഭയപ്പാടിൻ്റെ കാര്യവുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.